സ്വയം കറങ്ങുന്നതിന് പറയുന്ന പേരാണ് ഭ്രമണം. ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമി എടുക്കുന്ന സമയമാണ് പറയുന്നത്. 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡ് സമയം എടുത്തിട്ടാണ് ഭൂമി ഒരു ഭ്രമണം പൂർത്തിയാക്കുന്നത്. ഭ്രമണ വേഗത ഭൂമധ്യരേഖാ പ്രദേശത്ത് കൂടുതലും ധ്രുവപ്രദേശങ്ങളിൽ കുറവുമായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഭൂമധ്യരേഖാ പ്രദേശത്ത് 1670 കിലോമീറ്റർ ഒരു മണിക്കൂറിലെടുക്കുന്നുണ്ട്. ധ്രുവപ്രദേശത്തെ വേഗതയാണെങ്കിൽ 0ആണ്. ഭൂമി ഏത് വശത്തോട്ടാണ് ഭ്രമണം ചെയ്യുന്നത്? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നത്. ഈ ഭ്രമണം ഉണ്ടാവുന്നത് കൊണ്ടാണ് ഭൂമിയിൽ രാത്രിയും പകലും അനുഭവപ്പെടുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ഭൂമിൻ്റെ ഭ്രമണത്തെക്കുറിച്ചാണ്. ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതിനെയാണ് ഭ്രമണം എന്ന് പറയുന്നത്. അതായത് ഒരു ദിവസം ഉണ്ടാവാൻ കാരണം ഭ്രമണമാണ്. ഭൂമി ഭ്രമണം ചെയ്യാനെടുക്കുന്ന സമയം എന്ന് പറയുന്നത് 23 മണിക്കൂറും 56 മിനിറ്റും 4 സെക്കൻഡുമാണ്. ഭ്രമണ വേഗത ഭൂമധ്യരേഖാ പ്രദേശത്ത് കൂടുതലും ധ്രുവപ്രദേശത്ത് കുറവുമായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഒരു മണിക്കൂറിൽ ഭൂമധ്യരേഖാ പ്രദേശത്ത് 1670 കിലോമീറ്റർ വരെയാണ് ഭ്രമണ വേഗത. ഭൂമി ഭ്രമണം ചെയ്യുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. പിന്നെ രാത്രിയും പകലും ഉണ്ടാവാൻ കാരണം എന്താണ്?